So hi friends, അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ന്റെ 44-ാമത്തെ എപ്പിസോഡ് തിങ്കളാഴ്ച വലിയൊരു യുദ്ധമെല്ലാം കഴിഞ്ഞ് നമ്മുടെ ലക്ഷ്മി മോളെയൊക്കെ, വേദലക്ഷ്മി അല്ലേ, ലക്ഷ്മിയൊക്കെ ശരിക്കും വലിച്ചു കീറി ലാലേട്ടൻ ഒന്ന് റിലാക്സ്ഡ് ആയി. ലക്ഷ്മിക്ക് ഇപ്പോൾ സ്ക്രീൻ പ്രസൻസ് ഒട്ടും തന്നെ ഇല്ല. അയാളെക്കുറിച്ച് ആരും ഒന്നും സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല. സ്ക്രീൻ പ്രസൻസ് മൊത്തവും നമ്മുടെ ഒനിലേട്ടനാണ്. എന്താണ് ഒനിലേട്ടനെ ഇത്രയും ആളുകൾ സ്ക്രീൻ പ്രസൻസ് കൊടുത്ത് പൊക്കി വെച്ചിരിക്കുന്നത്? ഓക്കെ, അപ്പോൾ ബിഗ് ബോസിലെ ക്യാമറകൾ ഒനിലിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത സമയത്താണ് മറ്റൊരു പ്രശ്നം അവിടെ ഉടലെടുത്തത്. പ്രശ്നം വേറൊന്നുമല്ല, ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ലൈവിൽ കണ്ടൊരു സംഭവമാണ്. നമ്മുടെ റെന ഫാത്തിമ നമ്മുടെ ആര്യൻ്റെ ബെഡിൽ കിടക്കുന്നു. അത് പേടിപ്പിക്കാനായിട്ട് ആര്യൻ സ്വന്തമായിട്ട് തൻ്റേതായിട്ടുള്ള കോഴിത്തരങ്ങളുമായി നേരെ ചാടി വീഴുന്നു. ഈ കോഴി എന്ന് പറയുന്നതിൽ തെറ്റിദ്ധരിക്കേണ്ട, പറഞ്ഞ പോലെ നോർമലായിട്ടുള്ളൊരു ഭാഷാ പ്രയോഗം മാത്രമാണ്. അതിപ്പോൾ ഒരു ജനറലായിട്ടുള്ളൊരു കാറ്റഗറിയാണ്. Okay fine. അപ്പം ഇത് റെന ഫാത്തിമ തിരിച്ച് ചോദ്യം ചെയ്യുന്നു ആര്യനോട്. ആര്യൻ അത് നിഷേധിക്കുന്നു. എടാ ഞാനത് അങ്ങനെയില്ല എന്നുള്ള സ്ഥിരം അവൻ്റെ പല്ലവിയുണ്ടല്ലോ. അവനിങ്ങനെ ചടുലമായി സംസാരിക്കാനായിട്ട് വിഷമിച്ച് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് അവൻ ഇംഗ്ലീഷൊക്കെ കയറി വരും. അങ്ങനെ അവൻ ഇംഗ്ലീഷ് സംസാരിച്ച് ഞാൻ അങ്ങനെ മീൻ ചെയ്തില്ല, ഇങ്ങനെ മീൻ ചെയ്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ റെന ഫാത്തിമ പറയുന്നുണ്ട്, അയാളുടെ സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്, കംഫർട്ടബിൾ ആയില്ല, ഞാൻ അൺകംഫർട്ടബിൾ ആയി എന്ന് പറഞ്ഞു. You made me uncomfortable എന്ന് പറഞ്ഞു. ആ ഒരു പോയിന്റിൽ ആര്യൻ ഒന്ന് പതറി. അവസാനം ആര്യൻ സോറി പറയില്ല എന്ന് പറഞ്ഞു. അവനവൻ്റെ സ്റ്റാൻഡിൽ, അവൻ എപ്പോഴും ഈ നിലപാടുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരാളാണല്ലോ. അപ്പം ഞാൻ സോറി പറയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സോറി പറയില്ല എന്ന് പറഞ്ഞ ആര്യൻ അവസാനം സോറി പറയേണ്ടി വന്നു. ബാക്കി എല്ലാവരും ചാടി വീണു. അപ്പോഴാണ് നമ്മുടെ അനീഷേട്ടൻ, നമ്മുടെ star of Bigg Boss season 7 അനീഷേട്ടൻ ചാടി വീണു. അനീഷേട്ടൻ പറഞ്ഞു, നീ കള്ളനാണ്, നീ കള്ളനാണ്, നീ കള്ളനാണ് 100 പ്രാവശ്യം പറഞ്ഞു. ആണയിട്ട് മണിയടിക്കുന്ന പോലെ അടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവസാനം എല്ലാവരും കൂട്ടം കൂടി നമ്മുടെ അക്ബർ ഇടപെടുന്നു, ഷാനവാസ് ഇടപെടുന്നു, ബിന്നി ഒബ്വിയസ്ലി ബിന്നി റെനയ്ക്ക് വേണ്ടി ഇടപെടുന്നു. ആൻഡ് ആര്യന് വേണ്ടി മാത്രം സംസാരിക്കുന്നത് നമ്മുടെ പാവം ഗിസേൽ മാത്രമാണ്. ബാക്കി എല്ലാവരും ഇവനെതിരായി. അങ്ങനെ അവസാനം പറഞ്ഞു, നിനക്ക് അങ്ങനെ അൺകംഫർട്ടബിൾ ആയിട്ടുണ്ടെങ്കിൽ, നിനക്ക് അങ്ങനെ സങ്കടം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയുന്നു, സോറി എന്ന് പറയുന്നു. അത് തന്നെയല്ലേ ഇവിടെ നേരത്തെയും ചോദിച്ചത്. ആ ബാത്റൂമിൽ വെച്ചിട്ട് അത് എടാ ഞാൻ അതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, നിനക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഒരിക്കലും ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന്. നമുക്ക് പെങ്ങളെ പോലെ കാണാനൊന്നും പറ്റത്തില്ല, ഈ പെങ്ങളെ പോലെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്. സോ അതല്ല, അതപ്പം അവൻ അത് ആ ഒരു ഡയലോഗ് വിട്ടില്ല. അവൻ പറഞ്ഞു, നോർമലി പറഞ്ഞു, എടാ അത് ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ മതിയായിരുന്നു. വെറുതെ കിടന്ന് ഈ എന്താ പറയുക, കിടന്ന് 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 ഇങ്ങനെ ഉരുണ്ട് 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 അവസാനം കൈവിട്ട് പോയി. അതാണ് എപ്പോഴും ആര്യൻ്റെ ഒരു രീതി അതാണ്. അത് അനുമോക്കും അറിയാം. ഈ പുറത്തു പോയ നമ്മുടെ ഇന്നലെ പുറത്തു പോയ കുറച്ച് അണ്ണന്മാരുണ്ടായിരുന്നല്ലോ, ഒരു അണ്ണനും ഒരു ചേച്ചിയും മസ്താനിയും നമ്മുടെ പ്രവീണും. അവിടെ പ്രവീൺ പുറത്തിറങ്ങി, അവൻ്റെ ഫ്രസ്ട്രേഷൻ കൊണ്ടായിരിക്കും അവൻ ഇട്ട ഡ്രസ്സ് തന്നെയാണ് പുറത്തിറങ്ങി വന്നതും, കാരണം എയർപോർട്ടിൽ വന്നു. പക്ഷേ മസ്താനി അങ്ങനെ ആയിരുന്നില്ല. മസ്താനി നന്നായി ഡ്രസ്സൊക്കെ ചെയ്ത് മസ്താനിക്ക് അറിയാം മസ്താനിയെ കാണാൻ അവിടെ ആളുകൾ കാണും. പക്ഷേ പ്രവീൺ അതേ ഡ്രസ്സിൽ തന്നെ വന്നു. അവനെനിക്കൊന്ന് ഇച്ചിരി അൺകംഫർട്ടബിൾ ആയിട്ടുണ്ടാവും, കാരണം വയറ്റിലിറങ്ങി ഇവനെ ഔട്ടാക്കിയല്ലോ, കാരണം ഒരാഴ്ചയിലെ ഒന്നോ രണ്ടാഴ്ചയിലേ നിന്നുള്ളൂ പാവം. അപ്പം അവൻ പറഞ്ഞു അനുമോൾ അങ്ങനെ പലതും സത്യം തന്നെയാണ് പറയുന്നത്, ബിഗ് ബോസിൻ്റെ കൊട്ടും കൊട്ടിയിട്ടാണ് വന്നത്. അപ്പം മനസ്സിലായി കാണുമല്ലോ അല്ലേ, ബിഗ് ബോസ് ഇതെല്ലാം കണ്ടിട്ടുണ്ട്. ആര്യനും ഗിസേലും തമ്മിലുള്ള റിലേഷൻസും അവർ തമ്മിലുള്ള കുത്സിത പ്രവർത്തനങ്ങൾ കണ്ടിട്ടുണ്ട്. അത് അനുമോൾ തുറന്നു പറഞ്ഞു. അത് അംഗീകരിക്കാൻ ബിഗ് ബോസിനും ലാലേട്ടനും സാധിച്ചില്ല എന്നുള്ള ഒരു പരമമായിട്ടുള്ള സത്യം അവിടെ വെളിപ്പെടുകയാണ്. അത് തുറന്നു പറഞ്ഞത് മറ്റാരുമല്ല, ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ് തന്നെയാണ്. അപ്പോൾ അവിടെ ആരാണ് കള്ളനായത്, ആരാണ് കള്ളത്തരം പറഞ്ഞത് എന്ന് ആലോചിച്ച് നോക്കി. അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ലക്ഷ്മിയെ തൽക്കാലത്തേക്ക് ഇന്നോ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ബിഗ് ബോസ്. അവൾക്കുള്ള അടി പോയിട്ടുണ്ട്, I mean വടി വെട്ടാൻ പോയിട്ടുണ്ട്. അടി പുറകെ വരുമെന്ന് വിചാരിക്കുന്നു. അതിന് വടിയും പിടിച്ച് നടക്കുന്ന ഉറപ്പായിട്ടും നമ്മുടെ ഒനിയിൽ തന്നെ ആയിരിക്കും. അതിന് വേണ്ട ഹീറോയിസമൊക്കെ ബിഗ് ബോസ് തന്നെ കൊടുക്കുമെന്ന് തന്നെ വിചാരിക്കാം. സോ അത് കഴിഞ്ഞ് പിന്നെ എന്തായിരുന്നു, എവിക്ഷനായിരുന്നു. പാവം, എവിക്ഷൻ അല്ല സോറി, നോമിനേഷൻ. അപ്പോൾ നോമിനേഷന് വേണ്ടിയുള്ള വോട്ടിംഗ് അവിടെ തുടങ്ങി. പാവം നമ്മുടെ അനീഷേട്ടന് നോമിനേഷൻ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഫ്രസ്ട്രേഷൻ കാരണം ഞാൻ ഈ പരിപാടിക്കില്ല എന്ന് എഴുന്നേറ്റ് പോയപ്പോൾ ബിഗ് ബോസ് വിളിച്ച് തിരിച്ച് വിളിച്ച് വരുത്തി, എടേ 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 അവിടെ ഇരി എന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തി തിരിച്ചു കൊണ്ടിരുത്തി. പിന്നീട് 9 പേരോളം നോമിനേഷനിലേക്ക് വന്നു. ഇഷ്ടംപോലെ ആളുകളുണ്ട്. നമ്മുടെ ആദിലയുണ്ട്, ഷാനവാസുണ്ട്, ആര്യനുണ്ട്, നമ്മുടെ വേറെ ആരൊക്കെയുണ്ട്, മെയിനായിട്ട് ബിന്നിയുണ്ട്, പിന്നെ ലക്ഷ്മിയുണ്ട്, ആൻഡ് നമ്മുടെ ലക്ഷ്മിയുണ്ട്. പിന്നെ വേറെ ആരാ പോകാൻ സാധ്യതയുള്ളത് അടുത്ത ആഴ്ച? ലക്ഷ്മി അങ്ങനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ കണ്ടന്റ് ഇല്ലാതായി പോകും. ലക്ഷ്മി അങ്ങനെ പറഞ്ഞു വിട്ടു, ലക്ഷ്മിയൊക്കെ ഒന്ന് രണ്ടാഴ്ചയും കൂടെ ഒക്കെ നിർത്തണം. അപ്പോൾ ലക്ഷ്മിക്കും ബിന്നിക്കും ഒരു സാധ്യത ഞാൻ അവിടെ കാണുന്നുണ്ട്. പിന്നെ സാബു മാൻ മോൻ ഒക്കെ അവനും ഈ പറഞ്ഞ പോലെ എവിക്ഷനിൽ നോമിനേഷനിലുണ്ട് എന്നാണ് മനസ്സിലായത്. സോ ഈ 9 പേരോളം അതിൽ പോകാൻ സാധ്യതയുള്ള 3 പേരിൽ 2 പേർ സാബു മോനും മേ ബി ബിന്നിയായിരിക്കും. കാരണം ലക്ഷ്മിയെ അങ്ങനെ പെട്ടെന്ന് വിടാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം വിട്ടു കഴിഞ്ഞാൽ ബിഗ് ബോസിന് തന്നെയാണ് നഷ്ടം, ശരിയല്ലേ? അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നത്. ലക്ഷ്മി വിട്ടു കഴിഞ്ഞാൽ ബിഗ് ബോസിന് കണ്ടന്റ് ഇല്ലാതെ ഇപ്പം. കാരണം ഇനിയും പല കാര്യങ്ങളും പുറത്ത് വരാനുണ്ട് ലക്ഷ്മിയുടെ കേസുകൾ. സോ അതുകൊണ്ട് തന്നെ ഇച്ചിരി കൂടെ വലിച്ച് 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 നീട്ടിക്കൊണ്ടുപോയി ഒരു പ്രാവശ്യം കൂടെ ലാലേട്ടൻ്റെ വായിൽ നിന്ന് തെറിയും കേട്ടിട്ടേ പറഞ്ഞു വിടാനുള്ള സാധ്യതയേ ഉള്ളൂ എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ലക്ഷ്മിയുടെ ഭാഗത്ത് അത്രയ്ക്കും ന്യായമുണ്ടാവണം. കാരണം അയാൾ അയാളുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു. അയാൾ ഇത് നോർമലൈസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അയാൾക്ക് അയാളുടെ ഒരു ഇഷ്ടങ്ങൾക്ക് എതിരെ നിൽക്കാനും അത് ശരിയല്ല എന്ന് പറയാനും തോന്നുന്നില്ല. അത് അയാളുടെ സ്റ്റാൻഡ്. അയാളുടെ സ്റ്റാൻഡ് നമ്മളെപ്പോഴും മാനിക്കണം. പിന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ആ ഒരു സ്റ്റാൻഡ് പറയേണ്ടതായിട്ടുണ്ടോ എന്ന് ഇല്ലയോ എന്നുള്ളതാണ്. ഇപ്പം നമുക്കെല്ലാം ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ കിടപ്പറ രഹസ്യം നമ്മൾ പുറത്തു പറയോ ഇല്ല. അത് ചില ട്രൂത്ത് അല്ലെങ്കിൽ ചില ഫാക്ട്സൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം എന്ന് പറയുന്ന പോലെ ഇങ്ങനത്തെ ചില ഫാക്ട്സും അയാൾക്ക് പറയാതിരിക്കാമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. സോ എന്തായാലും ലക്ഷ്മിയുടെ വായിൽ നിന്ന് എന്തായാലും നല്ല കാര്യങ്ങളൊന്നും ആയിരുന്നില്ല വന്നത്. അത് ലാലേട്ടൻ എടുത്ത് പറയുകയും ചെയ്തു. എന്തായാലും കാത്തിരിക്കാം.
ഗെയിംസ് പൊതുവെ പ്രത്യേകിച്ചൊന്നും വന്നില്ല. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, അവിടെ ബിഗ് ബോസിൻ്റെ എന്താ പാരൻഷ്യൽ ഗൈഡ് ലൈൻസിൽ പ്രത്യേകം പറയുന്നുണ്ട് 16 വയസ്സിന് മുകളിലുള്ള ആളുകൾ മാത്രമേ കാണാവൂ. സോ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് കുട്ടികൾ ഈ പരിപാടി കാണരുത്. എസ്പെഷ്യലി സ്കൂളിൽ പഠിക്കുന്ന LKG മുതൽ ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ് അറ്റ്ലീസ്റ്റ് ഒരു 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളെങ്കിലും ഇത് കാണരുത്. നിങ്ങളുടെ മെൻ്റൽ സ്റ്റെബിലിറ്റിയും നിങ്ങളുടെ മെൻ്റൽ തോട്ട്സിനെയും അത് ബാധിക്കും. കാരണം അനാവശ്യമായിട്ടുള്ള പല വൃത്തികേടുകൾ ബിഗ് ബോസിൽ കാണിക്കുന്നുണ്ട്, അനാവശ്യമായിട്ടുള്ള വേണ്ടാധീനങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതൊന്നുമല്ല ലൈഫിൽ നടക്കുന്നത്, ഇതൊന്നുമല്ല യഥാർത്ഥ ഇഷ്ടവും പ്രണയവും സ്നേഹവും ഇതൊന്നുമല്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. സോ കുട്ടികളിൽ ഇത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വരാതിരിക്കാൻ കുട്ടികൾ ഇത് കാണരുത് എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. മുതിർന്നവർക്ക് എന്തുമാവാം, കാരണം അവർ ലൈഫ് കണ്ട് പരിചിതരായിട്ടുള്ള ആളുകളാണ്. സോ അവർക്ക് കാണുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷെ കുട്ടികൾ ഇത് കാണരുത്. അത് പേരൻസും ശ്രദ്ധിച്ച് തന്നെ ഇരിക്കണം. അവരെ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് ഒഴിവാക്കണം. അകത്ത് പോയി വല്ല പടം വരയ്ക്കുകയോ പാട്ട് കേൾക്കുകയോ ചെയ്തോളാൻ പറയണം. സോ തൽക്കാലം ബൈ.